ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, കുറച്ച് വെജിറ്റബിൾ നിങ്ങൾ കണ്ടപ്പോൾ എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ദോശമാവ് ബാറ്ററും കൊണ്ട് നമ്മൾ ഊത്തപ്പം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഊത്തപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഊത്തപ്പത്തിന് വേണ്ടി സാധനങ്ങളാണിത്: ക്യാരറ്റ്, പച്ചമുളക്, സവാള, മല്ലിയില, ഇത്ര കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മാവാണ്. അത് നമ്മുടെ ദോശമാവ്. ഓക്കെ, അപ്പോൾ ഇത്ര സാധനമേ ഉള്ളൂ, നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ദോശ മാവ് ഒഴിച്ച് നല്ല വട്ടത്തിലാക്കി എടുക്കണം. നീർദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. കുറച്ചുകൂടെ മാവൊഴിക്കാം. ഇച്ചിരി വലിപ്പം വേണം, വലിപ്പം വേണ്ടാത്തവർക്ക് ഓക്കെ. അപ്പം ഞാൻ ഇത്ര മാവ് ഇതൊന്ന് ചൂടാക്കിയിട്ട് കുറച്ച് നെയ്യൂടെ അതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഇത് ഞാൻ ടൊമാറ്റോ ഒരു ചട്നി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കത് കുറച്ച് ദോശയുടെ മാവിനകത്ത് ഒഴിക്കാം. കുറച്ച് ക്യാരറ്റ്, ഒനിയൻ, ബനിയ പത്ത ഇതെല്ലാം ഒന്ന് ഇട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ടൊന്ന് വേകണം.